കർക്കിടകവാവ് ദിവസം പിതൃതർപ്പണത്തിനായി വടകര മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ആയിരങ്ങൾ എത്തിച്ചേർന്നു. ഇരിങ്ങൽ സുബ്രഹ്മണ്യ ക്ഷേത്രം, പുറങ്കര ശ്രീകൃഷ്ണ ക്ഷേത്രം, ചെരണ്ടത്തൂർ മൂഴിക്കൽ ഭഗവതി ക്ഷേത്രം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് വടകര മേഖലയിൽ പ്രധാനമായും ബലിതർപ്പണം നടന്നത്.
മിക്ക ക്ഷേത്രങ്ങളിലും രാവിലെ അഞ്ചു മണി മുതൽ ബലിതർപ്പണം ആരംഭിച്ചിരുന്നു. രാവിലെ മുതൽ തന്നെ ഭക്തരുടെ നീണ്ട നിരയാണ് ക്ഷേത്രങ്ങളിൽ കാണപ്പെട്ടത്. കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസമാണ് കർക്കിടക വാവ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഈ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. പിതൃക്കളുടെ ആത്മശാന്തിക്കായി ബലിതർപ്പണം നടത്തുന്ന ദിവസമാണിത്. കർക്കിടക വാവ് ബലി എന്നാണ് ഈ ചടങ്ങ് അറിയപ്പെടുന്നത്. പുണ്യനദികളുടെ തീരങ്ങളിലും കടൽ തീരങ്ങളിലും ആളുകൾ ഒത്തുകൂടി അന്തരിച്ച പൂർവികർക്കായി ബലിയിടുന്നു. പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കാൻ വേണ്ടിയാണിത് ചെയ്യുന്നത്. പലയിടങ്ങളിലും പിതൃതർപ്പണത്തിനായി ആളുകൾ പ്രത്യേക സ്ഥലങ്ങളിൽ എത്തിച്ചേരുന്നു. ഈ ദിവസത്തിൽ ചെയ്യുന്ന ബലിതർപ്പണം എല്ലാ പിതൃക്കളുടെയും ആത്മാവിന് ശാന്തി നൽകുമെന്നാണ് വിശ്വാസം. അതുകൊണ്ടുതന്നെ ആയിരക്കണക്കിന് ആളുകളാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്.